അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമസ്കരിക്കുന്ന വസ്ത്രത്തിൽ രക്തം പറ്റിയാൽ എന്ത് ചെയ്യും? കാരണം രക്തക്കറ പോകാൻ പ്രയാസമാണ്. അപ്പോൾ രക്തക്കറയുള്ള വസ്ത്രത്തിൽ നമസ്കരിക്കാമോ? രക്തസ്രാവമുള്ള ശരീരത്തിൽ മുറിവ് പറ്റിയത് കൊണ്ട് രക്തമൊഴുകുന്ന സാഹചര്യത്തിൽ എന്താണ് ചെയ്യുക? ഇങ്ങനെയുള്ള ചില സംശയങ്ങൾ പല സുഹൃത്തുക്കളും പലപ്പോഴും ചോദിക്കാറുണ്ട്, അന്വേഷിക്കാറുണ്ട്, എന്താണ് ഇത് ചെയ്യേണ്ടത് എന്ന്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, രക്തം പറ്റിയ വസ്ത്രത്തിൽ നമസ്കരിക്കുന്നത് ഒഴിവാക്കലാണ് ചെയ്യേണ്ടത്. കാരണം ഹദീസുകൾ കാണാൻ കഴിയും, മഹദിയായ അസ്മാ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി, പ്രവാചകരെ, വസ്ത്രത്തിൽ രക്തം പറ്റിയാൽ എന്താണ്, ഫമാദാ തസ്ന, എന്താണ് ചെയ്യുക? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസ്ത്രത്തിൽ രക്തം പറ്റിയാൽ രക്തം പറ്റിയ ഭാഗം നന്നായി ചുരുണ്ടുകയും പിന്നീട് വെള്ളമൊഴിച്ച് നന്നായി കഴുകുകയും ചെയ്യുക. ശേഷം സുമ്മ സൊല്ലി ഫിഹി, പിന്നെ അതിൽ നിസ്കരിക്കുകയും ചെയ്യുക. അപ്പോൾ വസ്ത്രത്തിൽ രക്തം പറ്റിയാൽ ആ രക്തം പറ്റിയ ഭാഗം ചുരണ്ടി എന്നിട്ട് വെള്ളമൊഴിച്ച് കഴുകുക, എന്നിട്ട് നിസ്കരിക്കുക എന്ന് പ്രവാചകൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ വസ്ത്രത്തിലാവട്ടെ ശരീരഭാഗങ്ങളിലാവട്ടെ രക്തമില്ലാത്ത രൂപത്തിലാവണം നമസ്കരിക്കാൻ വേണ്ടി നമ്മൾ പോകേണ്ടത്. ഇനി പ്രധാനമായി ഇവിടെ പ്രശ്നം വരുന്നത്, നമ്മൾ നമസ്കരിക്കുന്ന വസ്ത്രത്തിൽ രക്തത്തിൻ്റെ ചെറിയ അംശം, ഇപ്പോൾ ഒരു കൊതുക്, ആ കൊതുകിൽ നിന്ന് രക്തമായി ഒരു മൂട്ട, ആ മൂട്ടയുടെ രക്തം നമുക്ക് ശരീരത്തിൽ പറ്റി, ഈ സമയത്ത് എന്താണ് ചെയ്യുക എന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷം ആളുകളും പറയുന്നത് ചെറിയ രൂപത്തിൽ, അവരതിന് അളവ് പറയുന്നത് ഒരു നാണയത്തിൻ്റെ താഴെ വലിപ്പമുള്ള ചെറിയ രൂപത്തിലാണ് ബ്ലഡ് അറിഞ്ഞോ അറിയാതെയോ പറ്റിയിട്ടുണ്ടെങ്കിൽ നമസ്കാരത്തിന് മുമ്പ് കാണുന്ന പക്ഷം അത് കഴുകി വൃത്തിയാക്കുക. നമസ്കാരത്തിനിടക്ക് പറ്റിയ നമ്മൾ അറിഞ്ഞില്ല, എനിക്ക് പറ്റിയ നമ്മൾ അറിഞ്ഞു, പക്ഷെ കുറച്ചേ ഉള്ളൂ എങ്കിൽ ആ നമസ്കാരത്തെ അത് പ്രതികൂലമായി ബാധിക്കില്ല. എന്നാൽ രക്തസ്രാവം, മൂക്കിൽ നിന്ന് രക്തം വന്നുകൊണ്ടിരിക്കുന്നു, വായിൽ നിന്ന് രക്തം വന്നുകൊണ്ടിരിക്കുന്നു, കണ്ണിൽ നിന്ന് ചെവിയിൽ നിന്നൊക്കെ രക്തം വരാറുണ്ടല്ലോ, അങ്ങനെ രക്തം വരുന്നു, പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, നിസ്കാരത്തിന് നേരമായി നമസ്കരിക്കണം, അതിനുള്ള ആവതും കഴിവും ശേഷിയുമുണ്ട് എങ്കിൽ ആ രക്തസ്രാവം അവർക്ക് പ്രശ്നമല്ല. അവർക്ക് ആ രക്തസ്രാവം ഉള്ളപ്പോൾ തന്നെ അത് പടരാത്ത രൂപത്തിൽ തുണിയോ എന്തെങ്കിലും വെച്ച് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം അവർക്ക് നമസ്കരിക്കാവുന്നതാണ്. കാരണം ഖുർആൻ പറഞ്ഞത് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരാളുടെ കഴിവിൽപ്പെട്ടത് മാത്രമാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഒരു സ്വഹാബ വനിത, അവർക്ക് ആർത്തവം നിലച്ചിട്ടും പിന്നെയും രക്തസ്രാവം വരുന്നതുമായി ബന്ധപ്പെട്ട പരാതി പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, അവൾ ആ രക്തം നിസ്കരിക്കുന്ന സ്ഥലത്താകാതെ ശ്രദ്ധിച്ച് കൃത്യമായി ആ സമയത്ത് ഒളുവെടുത്ത് നിസ്കരിക്കണമെന്നാണ് ആ സ്വഹാബ വനിതക്ക് പോലും പ്രവാചകൻ ഉപദേശം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതാണ് ഈ വിഷയത്തിലുള്ള വസ്തുത എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.